ഫസ്റ്റ് ഷോട്ട് ഹീറോയുടെ ഇൻട്രൊഡക്ഷൻ. ശരി. Start camera. ശരി. ആക്ഷൻ. ശരി.
ഏതാ ഈ പുതുമുഖം? പുതുമുഖമല്ല, നായകൻ.
ഭയങ്കരமான ആള്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരமான ആള്.
இதெல்லாம் ஒரு இன்ட்ரோ சீனாடா? எவன்டா யோசிச்சான் அத?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
இன்னைக்கு நைட் என்ன உன் ஹாஸ்டலுக்குள்ள கூட்டிட்டு போகணும்.
அவ்வளவுதானே? என்னது?
ഈ ഡയലോഗ് എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഇന്ന് രാത്രി എന്നെ നിങ്ങളുടെ ഹോസ്റ്റലിൽ കയറ്റണം.
പിന്നെന്താ? എന്താ?
അതും കയ്യിന്ന് പോയി. മോങ്ങം പട്ടിയുടെ തേങ്ങ അവിടെ നിന്ന് കേട്ടിട്ടേ ഉള്ളൂ.
എനിക്ക് ഈ മൊത്തം ഹോസ്റ്റലിന്റെയും ഒരു ബ്ലൂ പ്രിന്റ് വേണം.
ബ്ലൂ?
இவ்வளவு கேவலமான ரூம நான் பார்த்ததே இல்ல.
എന്തരുണ്ടേ നീ പറയണത്?
നീ അഭിനയിച്ച് തകർക്കൊന്നും വേണ്ട, വെറുതെ ഒന്ന് ബിഹേവ് ചെയ്താ മതി.
கொஞ்சம் டோர் ஓபன் பண்றீங்களா ப்ளீஸ்? ஆமா ஆமா, நான் பொண்ணுதான்.
എന്താ ഉദ്ദേശം?
கதவை திறந்து விட்டா உன் முகத்தை காட்டுவியா?
எத்த வேணாலும் காட்டுறியா?
വൃത്തികേട്.
വന്നു വന്ന് ഇവനൊന്നും നാക്കിനൊരു ലൈസൻസ് ഇല്ലാതായ.
கதவை திறக்க.
എന്റെ മണിമാളിയെ പുറത്തമ്മേ, കിഴക്കാവിലമ്മേ, എന്റെ കുലദൈവങ്ങളെ കാത്തോളണേ.
കേക്കല സത്തമാ.
കേക്കല സത്തമാ.
നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ?
ഡോക്ടർ, എന്താ ഇതൊക്കെ?
അന്തസ് വേണോടാ, അന്തസ്.
ഓവറാവോ മോനെ? കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കില്ലേ?
എന്താ വെട്ടി വെട്ടി കളയുന്നു?
நீ என்ன பெரிய சன்னி லியோனா? மூஞ்சிய காட்டு.
അയ്യോ, കരിമ്പൂതം.
I love you.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
ഇതല്ല, ഇതിലും വലുത് വന്നാലും നമ്മൾ കാണേണ്ടി വരും.
அதிர்ஷ்டலட்சுமி, உனக்கு அவ்வளவுதான் மரியாதை சொல்லிட்டேன். சொல்லிட்டே இருக்க, அப்படியே பேயாட்டு நிக்கிற.
നീ എന്താ കാണിക്കണേ?
മോശമായി പോയിട്ടോ,
അതെ,
ഭയങ്കര മോശമായി പോയി.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
ഞങ്ങൾ വേണമെങ്കിൽ ഒരു 5 പേര് കൂട്ടെ ആത്മഹത്യ ചെയ്യാൻ മോനെ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
എങ്ങോട്ട്?
അങ്ങോട്ട്, പുറത്തേക്ക്.